മുസ്ലിങ്ങളെ ഉന്നം വെച്ചു മാത്രം നിയമങ്ങളും പരിഷ്കാരങ്ങളും കൊണ്ടുവരുന്ന ബിജെപി ഭരണത്തിന് കീഴിൽ ഗുജറാത്തിൽ വീണ്ടും മുസ്ലിങ്ങൾക്ക് ഇരുട്ടടി നൽകിയിരിക്കുകയാണ്. ഈ മാസം 8, 9 തീയതികളിൽ സോണിയാഗാന്ധി ഗുജറാത്തിലുണ്ടായിരുന്നു. സോണിയ മാത്രമല്ല, 64 വർഷങ്ങൾക്കിപ്പുറത്ത് കോൺഗ്രസിന്റെ AICC സമ്മേളനം ഗുജറാത്തിൽ നടക്കുമ്പോൾ രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും അടക്കം 1700 കോൺഗ്രസ് പ്രതിനിധികളാണ് അവിടെ പങ്കെടുത്തിരുന്നത്. ബിജെപി കോട്ടയിൽ കയറി ബിജെപിയെ കോൺഗ്രസ് ഇല്ലാതാക്കുന്ന തരത്തിലുള്ള ഉജ്ജ്വല പ്രകടനത്തിനായിരുന്നു സബർമതി സാക്ഷ്യം വഹിച്ചത്. ഇവിടെ മതേതരത്വത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ബഹുസ്വരതയോടെയുള്ള ഒരു ഭാരതത്തെയാണ് കോൺഗ്രസ് വിഭാവനം ചെയ്യുന്നത് എന്ന് തുറന്നു പറയുകയായിരുന്നു കോൺഗ്രസ്. എന്നാൽ തൊട്ടു പിന്നാലെ കഴിഞ്ഞ ദിവസം ഗുജറാത്തിലെ മുസ്ലിങ്ങളെ, പ്രത്യേകിച്ച് 2002 ഗുജറാത്ത് കലാപത്തിനിരയായ മുസ്ലിങ്ങളെ ഉന്നം വെച്ചുകൊണ്ട് കേന്ദ്രമൊരു ഉത്തരവിറക്കി, ഇനി അങ്ങോട്ട് യാതൊരു സഹായ സഹകരണവും നൽകുന്നതല്ല എന്ന്. കോൺഗ്രസ് ഭരണകാലത്ത് എന്തൊക്കെ സഹായ വാഗ്ദാനങ്ങൾ പ്രഖ്യാപിച്ചുവോ അതെല്ലാം ഒറ്റയടിക്ക് നിർത്തുന്നു എന്ന ഉത്തരവാണ് മോദി സർക്കാർ കഴിഞ്ഞ ദിവസം ഇറക്കിയത്. 2002-ലെ ഗുജറാത്ത് കലാപത്തിൽ കൊല്ലപ്പെട്ടവരുടെ ബന്ധുക്കൾക്ക് ജോലിയിൽ പ്രവേശിക്കാനുള്ള പ്രായപരിധി ഇളവ് പിൻവലിച്ച് കേന്ദ്ര സർക്കാർ. 2007 മുതലുള്ള ഉത്തരവാണ് പിൻവലിച്ചത്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെതാണ് നടപടി. 2002-ലെ ഗുജറാത്ത് കലാപത്തിൽ മരിച്ചവരുടെ കുട്ടികൾക്കും കുടുംബാംഗങ്ങൾക്കും പാരാമിലിറ്ററി സേനകൾ, IR ബറ്റാലിയനുകൾ, സംസ്ഥാന പോലീസ് സേനകൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, മറ്റ് സ്ഥാപനങ്ങൾ, കേന്ദ്ര സർക്കാർ വകുപ്പുകൾ എന്നിവയിലെ നിയമനങ്ങളിൽ നൽകിയിരുന്ന മുൻഗണനയാണ് പിൻവലിച്ചിരിക്കുന്നത്. കേന്ദ്ര മന്ത്രാലയം പുറപ്പെടുവിച്ച ഉത്തരവ് മാർച്ച് 28-ന് ഗുജറാത്ത് ചീഫ് സെക്രട്ടറിയെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് മന്ത്രാലയം ഈ ഉത്തരവ് പുറപ്പെടുവിച്ചത്. 2007 ജനുവരിയിൽ UPA സർക്കാർ ഭരണത്തിലിരിക്കെ നടപ്പിലാക്കിയ ഇളവാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള മൂന്നാം സർക്കാർ പിൻവലിച്ചിരിക്കുന്നത്. സാമ്പത്തിക നഷ്ടപരിഹാരത്തിന് പുറമേയായിരുന്നു UPA സർക്കാരിന്റെ ഈ ഇളവ് പ്രഖ്യാപനം. 2014-ൽ ഈ ഇളവ് CISF അടക്കമുള്ള കൂടുതൽ സേനകളിലേക്കും കേന്ദ്ര സർക്കാർ വ്യാപിപ്പിച്ചിരുന്നു. അതെല്ലാമാണിപ്പോൾ കേന്ദ്രം വെട്ടിക്കുറച്ചത്. ഗുജറാത്ത് കലാപത്തിന്റെ കഥകൾ ഈയടുത്ത് ഇന്ത്യ വീണ്ടും ചർച്ച ചെയ്തത് പൃഥ്വിരാജിന്റെ സംവിധാനത്തിൽ മോഹൻലാൽ നായകനായി പിറന്ന എമ്പുരാൻ സിനിമയിലൂടെയായിരുന്നു. 2000-ൽ ജനിച്ച കുട്ടികൾക്ക് ആ കഥ അറിയാൻ യാതൊരു വകയുമില്ലാതിരിക്കുമ്പോഴാണ് രാജ്യത്തെ പിടിച്ചു കുലുക്കിയ ആ സംഭവം വീണ്ടും ഒരു സിനിമ പറയുന്നത്. അതുണ്ടാക്കിയ കോലാഹലങ്ങൾ ചില്ലറയൊന്നുമായിരുന്നുമില്ല. അതിന്റെ കൂടി പരിണിത ഫലമാണിപ്പോൾ ഈ സഹായങ്ങളെ ഇല്ലാതാക്കൽ എന്ന് വേണമെങ്കിലും പറയാം.